ஒரு காதல் ஒரு நேசம் இரு.
നമസ്കാരം, എൻ്റെ പേര് അദീഫ് എന്നാണ്. ആ, മുഖപരിചയം ഇല്ലായിരിക്കും, പറഞ്ഞതുപോലെ അങ്കിത്ത് പറഞ്ഞതുപോലെ എൻ്റെയും മുഖപരിചയം കുറവായിരിക്കും. ഞാൻ ആ, വ്യസനസമേതം ബന്ധുമിത്രാദികളുടെ ഭാഗമാണ്. ഞാനും ഈ പടത്തിലൊരു പാട്ട് പാടിയിട്ടുണ്ട്. ഞാൻ ഇതിനു മുന്നേ പാട്ട് പാടിയിട്ടുണ്ട്. മേ ബി എൻ്റെ പാട്ടുകൾ കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. ഞാനത് രണ്ടുപേര് പാടാം. അപ്പോഴത്തേക്ക് നിങ്ങൾ കേട്ടിട്ടുള്ളതായിരുന്നെങ്കിൽ റെസ്പോണ്ട് ചെയ്യണം അല്ലേ? ചെയ്യില്ലേ? Okay, thank you.
ஜன்னல் வந்த நிலவே, கண்ணில் நின்ற கனவே, மஞ்சம் சேர்ந்த உறவே, நம்மில் இல்லை பிரிவே.
കേട്ടിട്ടുണ്ടോ പാട്ട്?
காற்றே இளங்காற்றே இசையாக வருவாய், தொலை தூரம் சில காலம் இவள் காதில் மெல்ல. பூவே மென் பூவே புதிதாக மலர்வாயா, இவள் கூந்தல் மழை மேகம் அதில் நீ செல்ல. ஒரு காதல் ஒரு நேசம் இரு, உயிர் கூட்டில் ஒரு சுவாசம், புதுவானம் பல தேசம் செல்வோமே அன்பே வா. பகலிரவாய் கண் விழித்திடவா, உனதருகே நான் பிழைத்திடவா, யுக யுகமும் ஒரு நொடிதான் என்றே இதயமெல்லாம் நீ நிறைந்திடவா, உனதுயிராய் இருந்திடவா, உடை தலைவா என்னை அடைவா.
Thank you. So എന്തായാലും ഈ പാട്ടെല്ലാം കേട്ടെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇതിലെ സാമ്പ്രാണി കണിത്തിരി എന്നൊരു പാട്ടുണ്ട്, അത് ഞാൻ പാടിയതാണ്. നാളെ അപ്പം എല്ലാവരും മൂവി പോയി കാണണം, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം, പാട്ടിനെ കുറിച്ചും അറിയിക്കണം. അറിയിക്കത്തില്ലേ? Okay, thank you.